പ്രവാസികൾക്കായി പറഞ്ഞ ഒരു വാഗ്ദാനങ്ങളും പാലിക്കാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും ഗൾഫ് പര്യടനത്തിന് വരുന്നതെന്ന് kpcc അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞു. ഇപ്പോഴത്തെ സന്ദർശനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പാർട്ടി ഫണ്ട് പിരിവ് മാത്രമാണെന്ന്, അത് പ്രവാസികൾ തിരിച്ചറിയണമെന്നും സണ്ണി ജോസഫ് ദുബായിൽ പറഞ്ഞു. ദുബായ് ഇൻകാസ് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോഴല്ലേ മുഖ്യമന്ത്രിക്ക് ഗൾഫിനോടുള്ള സ്നേഹവും ത്യാഗവും ലോഹിയൊക്കെ തുടങ്ങിയത്? ഇപ്പോഴല്ലേ? പഞ്ചാര വാക്ക് ഒക്കെ ഇപ്പോഴല്ലേ തുടങ്ങിയത്? നേരത്തെ ചില വാക്കുകൾ പറഞ്ഞായിരുന്നല്ലോ, പ്രവാസികൾക്ക്, ഗൾഫ് റിട്ടയറീസുകൾക്ക് ഇന്ന ഇന്ന പദ്ധതികൾ, എല്ലാവരെയും രക്ഷപ്പെടുത്തും. പ്രവാസികൾ ആരെങ്കിലും അവിടെ വന്ന് വ്യവസായം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആന്തൂരിലെ സാജൻ, പുനലൂരിലെ സുഗതൻ, എത്ര പേര് നമുക്ക് പറയാൻ സാധിക്കും അവരുടെയൊക്കെ? ആന്തൂർ സാജന്റെ കേസ് നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ഞാനാണ്. രാഷ്ട്രീയമായിട്ട് ആ സാജന്റെ ഭാര്യയെ കണ്ട അവരെ അവഹേളിക്കുകയായിരുന്നു. സാജൻ ആത്മഹത്യ ചെയ്തത് ഭാര്യയുടെ എന്തോ കുഴപ്പം കൊണ്ടാണ്, അറിയാലോ. അവരുടെ നാട്ടുകാരല്ലേ? ആ നിലയിലായിരുന്നു അവരെ പ്രചരിപ്പിച്ചത്. എങ്കിൽ അവരെ പ്രവാസി ക്ഷേമത്തിന് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ അതൊരു മേഖലയായിട്ട് വോട്ട് ബാങ്കിന്റെയും നോട്ട് ബാങ്കിന്റെയും സാധ്യത കണ്ടിട്ട് ഈ പഞ്ചാര വാക്കുമായിട്ട് വന്നാൽ അത് ഫലിക്കില്ല എന്ന് തെളിയിക്കാൻ നമുക്ക് സാധിക്കണം.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show. Exclusively on Jaihind TV. Stay tuned for the 1,000 countdown.